വയനാട്ടിലെ ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാൻ കൈകോർത്ത് കാസർഗോഡ് ജില്ലയിലെ തെയ്യം കലാകാരന്മാരും. കർക്കടക തെയ്യം കെട്ടിയാടി കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുൾപ്പെടെ നൽകിയാണ് ഇവർ മാതൃക തീർക്കുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വടക്കൻ കേരളത്തിൽ തെയ്യം കലാകാരന്മാർക്ക് ഇത് വറുതിയുടെ കാലമാണ്. കർക്കിടക മാസത്തിലെ ആദിവ്യാധികൾ അകറ്റാൻ കുട്ടിത്തെയ്യമായ ആടിയും വേടനും മാത്രമാണ് കെട്ടിയാടുന്നത്. തുച്ഛമായ വരുമാനം മാത്രമാണ് ഇതുവഴി ലഭിക്കുന്നതെങ്കിലും വയനാട്ടിലെ ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാൻ ഇവരും കൈകോർക്കുന്നു. തെയ്യം കെട്ടിയാടി കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നീക്കിവെച്ചിരിക്കുകയാണ് ഇവർ.
ഒരു ദിവസം തന്നെ വലിയ തുകയൊന്നും കിട്ടില്ല. പരമാവധി ഒരു ഒരു ചെറിയ തുക മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. കാരണം ഒരു നാലോ അഞ്ചോ പേര് ഒന്നിച്ചുണ്ടാവും. പിന്നെ ആടാനും ചെണ്ട ചെണ്ട കൊട്ടാനും പാടാനും ഒക്കെ ആൾ വേണം. പിന്നെ അങ്ങനെ ഒരു ഒരു അഞ്ച് അഞ്ചോളം ആൾ തീർച്ചയായും ഉണ്ടാവും, അഞ്ച് പേരുണ്ടാവും. അപ്പം അങ്ങനെ കിട്ടുന്ന പിന്നെ തുകയിൽ നിന്ന് എല്ലാവരും പിന്നെ ഭാഗം വെച്ചെടുക്കുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ചെറിയ ചെറിയ തുക മാത്രമേ ഉണ്ടാവൂ. എങ്കിൽ പോലും അവർ ഒരു രണ്ട് ദിവസത്തെയെങ്കിലും പിന്നെ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കർക്കിടകത്തിലെ ആദിവ്യാധികളകറ്റി അനുഗ്രഹം ചൊരിയാൻ വീടുകളിലെത്തുന്ന തെയ്യങ്ങൾ വയനാട്ടിലെ ദുരന്തബാധിതരെ ഹൃദയത്തോടൊപ്പം ചേർത്ത് പിടിക്കുകയാണ്. സഹജീവികളോടുള്ള ഇവരുടെ കരുതൽ ഉറവ വറ്റാത്ത നന്മയുടെ അടയാളപ്പെടുത്തലായും മാറുന്നു. News bureau, Kasaragod.